ഒരു കാലത്ത് യുവതലമുറ നടിമാരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ സെൻസേഷണൽ നായികയായി നിന്നിരുന്നൊരു താരം തന്നെയാണ് സംയുക്ത. ജയറാമിനോടൊപ്പം ദിലീപിനോടൊപ്പം നിരവധി കഥാപാത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട താരം നിരവധി നായിക കഥാപാത്രങ്ങൾ വളരെ നന്നായി തന്നെ ചെയ്തു തീർത്തിട്ടുണ്ട്. നടൻ ബിജു മേനോനോടൊപ്പമൊക്കെ അഭിനയിച്ച സമയത്ത് പ്രണയത്തിലേക്കെത്തി പിന്നീട് അദ്ദേഹത്തിനെ തന്നെ വിവാഹം ചെയ്ത് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങിക്കൂടുകയായിരുന്നു സംയുക്ത. എന്നാൽ യോഗയും ആത്മീയതയും തൻ്റെ കൈവിട്ട് പോയിട്ടില്ല എന്നും അതിലേക്ക് താൻ അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും എപ്പോഴും സംയുക്ത പറയാറുണ്ട്. ഇപ്പോൾ അത് തന്നെ മനസ്സിലാക്കി തരുന്ന പോസ്റ്റാണ് വൈറലായി മാറുന്നത്. സംയുക്ത മുഴുവനെ ആത്മീയതയിലേക്ക് പോയോ എന്നാണ് പ്രേക്ഷകരുടെ സംശയം കൊണ്ട് ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം പോലും ഇത് തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് സംയുക്തയോട് ചോദിക്കുന്നത്. സംയുക്തയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സംയുക്ത മുഴുവനെ ആത്മീയതയിലേക്ക് പോയോ എന്നാണ് അറിയേണ്ടത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കുകയാണ് താരം. കുടുംബവും കുടുംബവിശേഷങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണെന്ന് പറയാം. ഇപ്പോൾ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി അകന്നു നിൽക്കുന്ന Samyuktha Varma പഴയകാല നായികമാർ ആരൊക്കെ തിരിച്ചു വന്നാലും സംയുക്ത മാത്രം എത്തില്ല എന്ന് ഉറപ്പാണ്. അത്രയും പോലും ഇനി അഭിനയിക്കാൻ സംയുക്തയ്ക്ക് താല്പര്യമില്ല എന്നാണ് എപ്പോഴും പറയാറുള്ളത്. ഇടയ്ക്ക് ബിജു മേനോനോടൊപ്പം ചില പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചുവെങ്കിലും സിനിമയിലേക്കോ ഒരു മുഴുനീള കഥാപാത്രത്തിലേക്കോ താൻ മടങ്ങിയെത്തില്ല എന്ന് സംയുക്ത വീട്ടിലേക്ക് വരുന്നവരും കാര്യമന്വേഷിക്കുന്ന ഓരോരുത്തരോടും പറയാറുണ്ട്. ആത്മീയതയും യോഗയിലേക്കും നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ താരം. എന്തൊക്കെയായാലും അതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് സംയുക്ത പറയുന്നത്. സംയുക്തയെ ആളുകൾ അതിൽ നിന്ന് മാറ്റുന്നുമില്ല. സംയുക്തയുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. അതേ നിലപാട് തന്നെയാണ് അവിടെ എല്ലാവർക്കും ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലായിരുന്ന Samyuktha Varma ഇടയ്ക്കിടയ്ക്ക് വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ പങ്കുവയ്ക്കുന്ന വാർത്തയായി മാറുകയാണ് ഈ വാർത്ത. ഇപ്പോൾ വളരെയധികം ആക്റ്റീവായി മാറുകയാണോ സംയുക്ത എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാലല്ല, മറിച്ച് തൻ്റെ ട്രാവൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് സംയുക്ത ഇപ്പോൾ. ഇപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം സംയുക്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പങ്കുവച്ച പോസ്റ്റിൽ സംയുക്ത ആത്മീയതയിൽ എത്രമാത്രം ഇപ്പോൾ സന്തോഷം കണ്ടെത്തു എന്നും വ്യക്തമാണ്. ഒന്നാം വയസ്സിൽ തൻ്റെ തല മുണ്ടനം ചെയ്ത ചടങ്ങ് നടത്തിയ ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തിയതിനെക്കുറിച്ചാണ് സംയുക്ത പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. നീയാണ് ശിവൻ, നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. ക്ഷേത്രത്തിലെ മന്ത്രങ്ങളിലും ആചാരങ്ങളിലുമെല്ലാം നിങ്ങൾ ശിവനെ അന്വേഷിക്കുന്നു. എന്നാൽ ശിവൻ പുറത്തല്ല, നീ തന്നെയാണ് ശിവൻ. നഞ്ചുണ്ടായ ക്ഷേത്രം ഒരു നമശിവായ എന്നാണ് സംയുക്ത വർമ്മയുടെ പോസ്റ്റ്. ഒരു വയസ്സുള്ളപ്പോൾ തൻ്റെ തല മുണ്ഡനം ചെയ്യൽ നടന്നത് ഈ പവിത്രമായ നഞ്ചുണ്ടേശ്വര ക്ഷേത്രത്തിൽ വെച്ചാണെന്ന് സംയുക്ത തൻ്റെയും അമ്മയോടൊപ്പമുള്ളൊരു ഫോട്ടോയും പങ്കുവെച്ചുകൊണ്ട് പറയുന്നുണ്ട്. അമ്മയാണ് ഇപ്പോൾ സംയുക്തയോടൊപ്പം ഈ വക കാര്യങ്ങൾക്കൊക്കെ തന്നെയും കൂടെ എത്താറുള്ളത്. Biju Menon തിരക്കിലായതുകൊണ്ടും മകൻ പഠന തിരക്കിലേക്ക് പോയതുകൊണ്ടും തന്നെയാണ് ഇപ്പോൾ സംയുക്ത അമ്മയുടെ കൂടെ നടക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.